Wisdom global Islamic mission. ചേർന്ന് നിൽക്കുക, നമുക്കൊപ്പം നടക്കാം. നാളെയുടെ നല്ല നിമിഷങ്ങൾക്കായി സ്നേഹത്തിന്റെ പുതിയ പാഠങ്ങൾ രചിക്കാം. ഇനി വരാനുള്ളത് വിജ്ഞാനത്തിന്റെ വിലപിടിപ്പുള്ള ദിനങ്ങൾ.
بالعلم بل بالأدب تنال أعلى الرتب، فعش حياة العلماء وقرأ صنوف الكتب، ودم على تواضع لا تفتخر بالنسب، كفاك أن تخرج من دنيا الورى بالحسب. بالعلم بل بالأدب تنال أعلى الرتب، فعش حياة العلماء وقرأ صنوف الكتب، ودم على تواضع لا تفتخر بالنسب، كفاك أن تخرج من دنيا الورى بالحسب. نعم نعم لا
പ്രിയമുള്ളവരെ, പാമ്പുറം ശ്രീ vishnupuram ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഇന്നത്തെ പ്രഭാഷണം ആരംഭിക്കുകയാണ്. ഇന്നത്തെ പ്രഭാഷകൻ ശ്രീ Mujahid Balussery, ആത്മീയ പ്രഭാഷകൻ, പ്രചാരകൻ. ഇന്നത്തെ വിഷയം മാനവിക വിശാലത എന്നതാണ്. മതങ്ങൾ തമ്മിലുള്ള സ്നേഹം, അതാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഊന്നി നമ്മുടെ ജനങ്ങളിലെത്തിക്കുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ചേർന്നിട്ടുള്ള ശ്രീ Mujahid Balussery അവറുകളെ ആദരപൂർവ്വം ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു.
أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം ത്വമേകം ജഗത്കർത്തൃ പാത്ര പ്രഹർതൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപം. ശ്രീ വിശ്ണുപുരം ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായി മാനവ സമൂഹത്തിന്റെ ഐക്യത്തെ സംബന്ധിച്ചും സ്നേഹത്തെ സംബന്ധിച്ചുമുള്ള വലിയ ഒരു ചർച്ചയിലാണ് വിവിധ മതത്തിന്റെ ആചാര്യന്മാർ ശ്രീ വിശ്ണുപുരം ക്ഷേത്രത്തിൽ വന്ന് ഈ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുടെ ഏറ്റവും വലിയ സ്നേഹമേറ്റുവാങ്ങി ഈ സമ്മേളനത്തിൽ സംസാരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയങ്കരരായ സഹോദരന്മാരെ, സഹോദരികളെ, അമ്മമാരെ, അച്ഛന്മാരെ, പിതാക്കന്മാരെ, സഹോദരിമാരെ, നല്ലവരായ യുവാക്കളെ, ചെറുപ്പക്കാരെ, കുട്ടികളെ, എന്റെ പ്രഭാഷണത്തെ കേട്ട പല ആളുകളും വ്യത്യസ്ത മതങ്ങളിലും വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഒക്കെയുള്ള ആളുകൾ ഈ സദസ്സിലുണ്ടാവും.
പറയുന്ന ഏതൊരു വാചകത്തെയും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കും എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. ഈ ക്ഷേത്രത്തിലെ മറ്റെല്ലാ സംഗതികളും നിർത്തിവെച്ച് ഇപ്പോൾ നിങ്ങൾ എനിക്ക് ഈ വേദി സമ്പൂർണമായി എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ്. ആധുനിക കാലഘട്ടം നമ്മളേറെ വേദനിക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സാധാരണയായി നമുക്ക് മതത്തോട് താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് മതത്തിന്റെ ആഘോഷങ്ങളും ആചാരങ്ങളും അരങ്ങ് തകർക്കുന്നുണ്ട് എന്നതും ഒരു വലിയ യാഥാർത്ഥ്യമാണ്. എന്നാൽ അത്ഭുതകരമാണല്ലോ ഈ രംഗം എന്ന് പറയുന്നത്, അത്ഭുതകരമാണല്ലോ. താടി നീട്ടിയ ജുബ്ബ ധരിച്ച നിര്യാണിയുടെ മേലെ തുണിയുടുത്ത islamic പ്രബോധകനായ ഒരു പ്രബോധകനെ വിളിച്ചു വരുത്തി, ഇതാ ഞങ്ങളുടെ അമ്പലത്തിൽ നിങ്ങൾ പ്രസംഗിച്ചോളൂ, ഞങ്ങൾക്ക് സന്തോഷമാണ് എന്ന് പറയുന്നത് അഭിനന്ദനാർഹമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യം അതായിരുന്നു എന്നും നിങ്ങൾക്കറിയാം. ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു പ്രാധാന്യം എന്താണ്? ഇന്ത്യ രാജ്യം പ്രബലമായ രണ്ട് മതങ്ങളെ നൊന്ത് പ്രസവിക്കുകയും വിശ്വോത്തരങ്ങളായ മൂന്ന് മതങ്ങളെ കൈനീട്ടി സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. ദാഹം തീർക്കാഞ്ഞ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ദാഹം തീരാഞ്ഞ് വിശ്വോത്തരങ്ങളായ മൂന്ന് മതങ്ങളെ കൈനീട്ടി സ്വീകരിച്ച രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ജൂതമതവും ക്രിസ്തുമതവും islam ഉം ഈ മൂന്ന് മതങ്ങളെയും നമ്മുടെ രാജ്യം കൈനീട്ടി സ്വീകരിച്ചു. ക്രിസ്ത്യാനികൾ ഈ രാജ്യത്തേക്ക് വന്നപ്പോൾ അവർക്ക് ചർച്ചുണ്ടാക്കാൻ ഈ രാജ്യത്തിലെ അമുസ്ലിങ്ങളാണ് സ്ഥലം കൊടുത്തത്. ഹൈന്ദവ സഹോദരങ്ങളാണ്, സനാതന ധാർമ്മികതയിൽ വിശ്വസിക്കുന്നവരാണ് അവർക്ക് എവിടേക്കുള്ള സ്ഥലം കൊടുത്തിട്ടുള്ളത്. മാലിക് ബിൻ ദീനാറും കൂട്ടരും ഈ രാജ്യത്തേക്ക് വന്നപ്പോൾ ഈ രാജ്യത്ത് യഥാർത്ഥത്തിൽ മസ്ജിദ് ഉണ്ടാക്കാനുള്ള സ്ഥലവും അവർ തന്നെയാണ് നൽകിയത്. നമ്മളൊരു തരം ഗിവ് ആൻഡ് ടേക്ക് പോളിസി സ്വീകരിച്ചവരാണ്. കൊണ്ടും കൊടുത്തും ആദാന പ്രദാനങ്ങളായ സംസ്കാരങ്ങളുടെ സംഗമഭൂമി കൂടിയാണ് നമ്മുടെ രാജ്യം. നൂറ് നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി അൻപത് കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിലെ ചിക്കാഗോ നഗരത്തിൽ ലോക മത മഹാസമ്മേളനത്തിന് പങ്കെടുത്തപ്പോ അദ്ദേഹം അമേരിക്കയിൽ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനമായ ഒരു കാര്യം, ഞാൻ വരുന്ന രാജ്യം വിവിധ മതങ്ങൾക്ക് അഭയം നൽകിയ സംഗമസ്ഥാനമാണ്. ലോകമതങ്ങളും ലോക ദർശനങ്ങളും ഒന്നിച്ച് മേളിക്കുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കടന്നു വന്നത്.
ആ ഒരു പാരമ്പര്യം ഇന്ത്യയുടെ പാരമ്പര്യമാണ്. അമേരിക്കയിലെ ചിക്കാഗോ സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ അന്ന് മുപ്പത് വയസ്സാണ്. കാഷായ വസ്ത്രം ധരിച്ച സ്വാമി വിവേകാനന്ദനെ അവർ പരിഹാസത്തോടുകൂടിയാണ് അവിടുത്തെ സായിപ്പന്മാർ നോക്കിക്കണ്ടത്. പക്ഷെ വിവേകാനന്ദന്റെ സന്ദർഭമായപ്പോ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. അരയാലില പോലെ അവരെ സ്പന്ദനം ചെയ്ത ജനതയെ നോക്കി പറഞ്ഞു, my brothers and sisters of America, അമേരിക്കയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ എന്നാണ്. അമേരിക്കയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ. രവീന്ദ്രനാഥ ടാഗോർ പൊക്കിൾക്കൊടി വരെ താടിയുണ്ടായിരുന്നു രവീന്ദ്രനാഥ ടാഗോറിന്. അത് തീവ്രവാദത്തിൻ്റെതല്ല, ഭീകരവാദത്തിൻ്റെതല്ല, മഹത്വത്തിൻ്റെതായിരുന്നു ആ താടി. എല്ലാവർക്കും അറിയാം. രവീന്ദ്രനാഥ ടാഗോർ ഗീതാഞ്ജലിയിലൂടെ അവതരിപ്പിക്കുന്ന മഹനീയമായ ചില കാഴ്ചപ്പാടുകളുണ്ട് ലോകത്ത്. വസുദൈവ കുടുംബകം എന്ന് നമ്മൾ പ്രഖ്യാപിച്ചതാണല്ലോ. ബാന്ധവ മാനവ സർവേ സ്വദേശാഭുവനത്രയം, ബാന്ധവ മാനവ സർവേ സ്വദേശാഭുവനത്രയം. ലോകമാണ് തറവാട്. വസുദൈവ കുടുംബകം. ഈ ഭൂമിയിൽ എവിടൊക്കെ മനുഷ്യരുണ്ടോ അതൊക്കെ നമ്മുടെ തറവാടാണ്. ഈ ഭൂമി മനുഷ്യന്റെ തറവാടാണ്. ഈ ഭൂമിയിലാണ് നമ്മളൊക്കെ ജനിച്ചത്. വ്യത്യസ്ത രാജ്യക്കാരായി പോയത് നമ്മളാരും ചെയ്ത കുറ്റത്തിന്റെ പേരിലല്ല. ഇന്ത്യ രാജ്യത്ത് ജനിച്ചത്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഒരാൾ ജനിക്കുന്നത്, അമേരിക്കയിൽ ഒരാൾ ജനിക്കുന്നത് നമ്മൾ ആരുടെയും ആഗ്രഹത്തിനൊത്തല്ല, ഇഷ്ടത്തിനൊത്തല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് എനിക്ക് അനുവദിച്ച സമയം, ആ സമയത്തൊന്നുകൊണ്ട് ഒരുപക്ഷെ ജീവിതത്തിൽ ഈ ആശയങ്ങൾ ആദ്യമായിട്ടായിരിക്കാം ഒരു Muslim ഇൽ നിന്ന് നിങ്ങൾ ഒരുപക്ഷെ കേൾക്കുന്നത്. ഇത്ര ഗഗനമായി പറയണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരു നിമിഷവും പാഴായി പോകരുത് എന്ന് നമുക്ക് നിർബന്ധമുണ്ട്. ഒരു വാചകവും വെറുതെയായി പോകരുത് എന്നും നമുക്ക് നിർബന്ധമുണ്ട്. ശത്രുത വർദ്ധിച്ചു വരുന്നുണ്ടല്ലേ? സമാധാനത്തിന് വിരുദ്ധമായി അശാന്തി ഈ ലോകത്ത് വ്യാപകമാണല്ലേ? കൊള്ളയും കൊലയും ബലാത്സംഗവും വ്യാപകമാണല്ലേ? വിധവകളെ സംരക്ഷിക്കാത്ത, കഷ്ടപ്പെടുന്നവന് റൊട്ടി കൊടുക്കാത്ത, ദൈവവുമായി എനിക്ക് ബന്ധമില്ല, മതവുമായി എനിക്ക് ബന്ധമില്ല എന്ന് ഭാരത പര്യടനം നടത്തുമ്പോ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് വയലാറിന്റെ കവിതകൾ പാടിയ നാടാണ് നമ്മുടെ നാട്. നമ്മുടെ നാട് അഭിമാനപൂരിതമായി നിലനിന്ന നാട്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗമെന്നും അല്ലെങ്കിൽ ചോര തിളക്കണം ഞരമ്പുകളിലെന്നും ഒക്കെ നമ്മൾ പാടിപ്പതിഞ്ഞ ദൈവത്തിന്റെ സ്വന്തം നാട്. ഈ kerala ത്തെ, ഈ രാജ്യത്തെ, ഈ ലോകത്തെ നമ്മൾ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? ശത്രുതയോടുകൂടിയാണോ? എല്ലാവരോടും വെറുപ്പോടുകൂടിയാണോ? എല്ലാവരോടുമുള്ള അസഹിഷ്ണുതയാണോ? എങ്കിൽ ലോകത്തിന് ശാന്തി ഉണ്ടാവില്ല. സ്നേഹവും ശാന്തിയും സമാധാനവും അനുകമ്പയും ഒക്കെ ലഭിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് ഒരുപക്ഷെ ഇവിടെ പള്ളിയിലച്ഛൻ വന്ന് പ്രസംഗിച്ചു.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സ്വാമിജിമാരുടെ പ്രഭാഷണങ്ങൾ നടന്നിട്ടുണ്ടാവും. പ്രഭാഷണങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ താല്പര്യമില്ലാത്തൊരു ജനത ഇന്ന് നമ്മുടെ ലോകത്തുണ്ട്. പ്രഭാഷണം കൊണ്ട് ലോകത്തെ മാറ്റിമറിച്ച ചരിത്രം എമ്പാടുമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പങ്കജുദാസിന്റെ ഗസല് കേട്ട് മദ്യപാനം നിർത്തിയ ഒരാള് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല. യേശുദാസിന്റെ ഗാനം കേട്ട് അമ്മയോട് മാന്യമായി പെരുമാറിയ ഒരു മകൻ ലോകത്തുണ്ടോ? നൃത്തനൃത്യങ്ങളും സംഗീതങ്ങളും ആസ്വദിച്ചിട്ട് ലോകത്ത് സംസ്കാരമുണ്ടായിട്ടില്ല? ഇല്ല. നേരെ മറിച്ച് ഉജ്ജ്വലമായ പ്രഭാഷണങ്ങൾ മാനവ ചരിത്രത്തെ അടിമുതൽ മുടിവരെ മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. മിതവാദികളെ തീവ്രവാദികളാക്കിയത് ഹിറ്റ്ലറിന്റെ പ്രഭാഷണങ്ങളായിരുന്നു. ലോകത്തേതൊരു മതവിശ്വാസിയുടെയും പ്രസംഗം ആളുകളെ തീവ്രവാദികളുമാക്കാം, ആളുകളെ മിതവാദികളുമാക്കാം, ആളുകളെ സമാധാന പ്രിയരുമാക്കാം, ആളുകളെ ഒന്നിനും പറ്റാത്തവരുമാക്കാം. അതിനുള്ള വാചാലതയും കഴിവും പ്രഭാഷകനുണ്ടായാൽ മതി. വാരിധി തെന്നിൽ തിരമാലകളെന്ന പോലെ പദാവലി തോന്നണം കാലേ കാലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാഗരത്തിൽ ഒരു തിരക്ക് മീതെ മറ്റൊരു തിര വരുന്ന പോലെ വാഗ്ഭണ്ഡാരങ്ങളെ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ലോകത്തിന് സാധിക്കും. ഇവിടെ അമ്മമാരുണ്ട്. ഇവിടെ തൊട്ടടുത്താണ് ഓച്ചിറ ക്ഷേത്രം, ഞാനവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ, നമ്മുടെ kollam ത്ത് തന്നെ ഇടവാ ക്ഷേത്രം, ഭഗവതി ക്ഷേത്രം, ഒരുപാട് സംസാരങ്ങൾ ഇവിടെ പല ക്ഷേത്രങ്ങളിലും എനിക്ക് പ്രസംഗിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. ആയിരങ്ങളെ സാക്ഷി നിർത്തി മനുഷ്യരോട് ചില സൗഹൃദത്തിന്റെ ഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സൗഹൃദങ്ങൾ സത്യസന്ധമായ എന്നും അവതരിപ്പിച്ചു പോന്നിട്ടുള്ളൂ. വളച്ചു കെട്ടി സംസാരിക്കാൻ അറിയില്ല, വഞ്ചിക്കാൻ അറിയില്ല, ചതിക്കാൻ അറിയില്ല. ആര് നിങ്ങളോട് കള്ളം പറഞ്ഞാലും ഞാൻ നിങ്ങളോട് കള്ളം പറയില്ല, ആര് നിങ്ങളെ ചതിച്ചാലും ഞാൻ നിങ്ങളെ ചതിക്കില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ച മുഹമ്മദ് നബി എന്ന പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായി എന്ന നിലയിൽ ഈ ക്ഷേത്രത്തിലെ, ഈ vishnupuram ക്ഷേത്രത്തിലെ നിങ്ങളോട് കള്ളം പറയാൻ ഞാൻ ആളല്ല, വളച്ചു കെട്ടി പറയാൻ ഞാൻ ആളല്ല, ഇല്ലാത്തത് പറയാൻ ഞാൻ ആളല്ല, സുഖിപ്പിക്കാൻ ഞാൻ ആളല്ല. പക്ഷെ ചിന്തിക്കാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ മഹാഭാരത യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മഹാഭാരത യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അർജുനനോട് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, ശ്രുമേ പരം വജ. അർജുന, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് സാഗൂതം കേൾക്കണം. സ്വാമി വിവേകാനന്ദൻ ഗുരുനാഥന്റെ സദസ്സിലിരുന്നത് കണ്ണടച്ച് തല താഴ്ത്തിയാണ്. എല്ലാരും വിചാരിച്ചത് അദ്ദേഹം അധ്യാപകനെ അവഗണിച്ചു എന്നാണ്. പക്ഷെ അത്ര ഏകാഗ്രതയിൽ അധ്യാപകനിൽ നിന്ന്, ഗുരുഭൂതനിൽ നിന്ന് അക്ഷരങ്ങളെ നെഞ്ചകത്തേക്ക് സ്വീകരിച്ച, ഒബ്സർവ് ചെയ്ത സ്വാമി വിവേകാനന്ദൻ ജനിച്ച നാടായത്. ആ നാട്ടുകാരോട്, ആ നാടിനെ സ്നേഹിക്കുന്നവരോട് ആ നാട്ടിൽ ജനിച്ചവരോട്, ആ നാടിനോട് കൂറുള്ളവരോട് ഗൗരവമായി ഞാനൊരു കാര്യം പറയുന്നു. മഹാഭാരത യുദ്ധം മാത്രമല്ല, രാമായണം നിങ്ങൾക്കറിയാം. ഭാരദ്വാജന്റെ കൂടെ തമസാ നദിയുടെ തീരത്തുപോയി വാൽമീകി. അന്ന് ക്രൗഞ്ചമിഥുനങ്ങൾ സ്നേഹം പങ്കുവെക്കുന്നതിനിടയിൽ അതിനെ അമ്പെയ്ത് വീഴ്ത്താൻ ശ്രമിച്ച കാട്ടാളനോട് മാനിഷാദ അരുത് കാട്ടാള, ഒരു പക്ഷിയുടെ രക്തം പോലും ഈ രാജ്യത്ത് ഈ ഭൂമിയിൽ വീഴരുത്, ആരും വിധവകളാകരുത് അല്ലേ? സ്വാമി വിവേകാനന്ദന്റെ വാക്ക് ഞാൻ പിന്നീട് വിശദീകരിക്കും. വിധവകളുടെ കണ്ണീരൊപ്പാത്ത, ഇവിടെ വിധവകളെ സൃഷ്ടിക്കുകയാണ് അല്ലേ? ഭർത്താക്കന്മാരെ കൊന്ന്, പിതാക്കന്മാരെ കൊന്ന് അനാഥകളെയും വിധവകളെയും നാം ബോധപൂർവം സൃഷ്ടിച്ചിട്ടുണ്ട് ഈ രാജ്യത്ത്. നമ്മുടെ ചിന്ത കൊണ്ട് ധന്യമാകാത്തതിന്റെ പേരിൽ അതെല്ലാം സംഭവിച്ചു പോയിട്ടുണ്ട് ഈ മണ്ണിൽ. അതുകൊണ്ട് നമുക്ക് പശ്ചാത്തപിക്കാം, നമുക്ക് തിരിച്ചു മടങ്ങാം മൂല്യങ്ങളിലേക്കുള്ള. ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു നിങ്ങളോട്, ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ എന്തൊക്കെ പ്രോഗ്രാം സംഘടിപ്പിച്ചാലും അതിനെല്ലാം മഹത്വരമുണ്ട് ഈ പ്രഭാഷണത്തിന് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഇതിന് ഇവിടെ ഞാൻ വരുമ്പോ വലിയ ശബ്ദത്തിൽ കതിനവെടി ഉയരുന്നുണ്ട്. കതിനവെടിയുടെ ശബ്ദത്തിന് മനുഷ്യനെ നന്നാക്കാൻ കഴിയില്ല. ഒരു വ്യക്തിയെ ഞെട്ടിക്കാൻ കഴിഞ്ഞേക്കാം, അവന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ ഈ പ്രഭാഷണം അതല്ല, അതല്ല സുഹൃത്തുക്കളെ. നിങ്ങൾക്കറിയാം, ശ്രീരാമൻ ലക്ഷ്മണന് കോപം വന്നു. അച്ഛൻ കാട്ടുപോകാൻ പറഞ്ഞു ശ്രീരാമനോട്. ലക്ഷ്മണനെ ഏറ്റവും ഇഷ്ടമായിരുന്നു ശ്രീരാമനെ. ശ്രീരാമനെ അങ്ങേയറ്റം സ്നേഹിച്ച ലക്ഷ്മണനെ അധികാരം നഷ്ടപ്പെടുമോ എന്നോർത്തപ്പോ വല്ലാത്തൊരു ദുഃഖമുണ്ടായി. ലക്ഷ്മണൻ പറഞ്ഞു, അധികാ ഞാൻ എന്റെ അരയിൽ തൂക്കിയ വാള് അലങ്കാരത്തിന് തൂക്കിയതല്ല, അവനാഴിയിലെ അമ്പ് വാർദ്ധക്യം കൊണ്ട് എനിക്ക് കുത്തിപ്പിടിക്കാനുള്ളതല്ല. കാമവിവശനായ എന്റെ അച്ഛൻ ദശരഥ മഹാരാജാവ് നിന്നോട് കാട്ടിൽ പോകാൻ പറഞ്ഞു അല്ലേ എന്ന് പറഞ്ഞ് കോപാകുലനായ ലക്ഷ്മണനോട് ശ്രീരാമൻ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. ചിത്രകൂടത്തിൽ വന്നപ്പോ വത്സ സൗമിത്രേ കുമാര, നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. സംസാരകാരിണി ആയത വിദ്യയും സംസാര നാശിനി ആയത് വിദ്യയും. ചിത്രകൂടത്തിൽ വന്നപ്പോ ശ്രീരാമൻ ലക്ഷ്മണനെ വിളിച്ചിട്ട് പറഞ്ഞു, വത്സ സൗമിത്രേ കുമാര, നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. സുമിത്രയുടെ പുത്ര ലക്ഷ്മണ, നീ ഇങ്ങനെ വയലന്റ് ആകല്ലേ, അല്പൊന്ന് കാമൻ പോയിട്ട് ഒന്ന് സൈലന്റ് ആക, ദേഷ്യം പിടിക്കല്ലേ, ഞാൻ പറയണ നീ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്ക്. സുമിത്രയുടെ പുത്ര ലക്ഷ്മണ, നീ ഒന്ന് സൈലന്റ് ആകും, ഞാൻ പറയണ നീ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്ക്. അതേ, അച്ഛനെ കൊല്ലുന്നൊക്കെ നീ പറഞ്ഞല്ലോ, ആവനാഴിയിലെ അമ്പിനെ കുറിച്ചും അരയിൽ തൂക്കിയ വാളിനെ കുറിച്ചും, അതുകൊണ്ട് അച്ഛനെ ശരിപ്പെടുത്തും കൊന്നുകളയും എന്നൊക്കെ നീ പറഞ്ഞല്ലോ. അത് യഥാർത്ഥത്തിൽ വിവരക്കേടാണ്, വല്ലാത്തൊരു വാക്കാണ്. ഇന്ത്യ രാജ്യത്തിലെ ഹൈന്ദവ സഹോദരങ്ങളുടെ മുമ്പിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, രാമൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരോട് ചോദിക്കണം, അയോധ്യ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ? യുദ്ധമില്ലാത്ത ഭൂമി എന്നാണ് അയോധ്യ എന്ന് പറഞ്ഞാൽ. രാമൻ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുന്നവൻ എന്നാണ്, രമ്യത ഉണ്ടാക്കുന്നവൻ, സൗമ്യത ഉണ്ടാക്കുന്നവൻ. രണ്ടാളുകൾക്കിടയിൽ കലാപമുണ്ടാകുമ്പോൾ അരുതേ എന്ന് പറയുന്നവൻ അല്ലേ? അച്ഛന്റെ കൽപ്പന ശിരസാ വഹിച്ച് കാട്ടുപോകുമ്പോ ശ്രീരാമൻ ലക്ഷ്മണനോടും ഭരതനോടും പറയുന്നൊരു വാക്കുണ്ട്. ഭരതൻ ശ്രീരാമന്റെ ചെരുപ്പ് സിംഹാസനത്തിന്റെ താഴെ വെച്ച് എനിക്കിത് വേണ്ട ഏട്ടാ, ഏട്ടനാണ് ഇതിന് അർഹൻ എന്ന് പറഞ്ഞപ്പോഴും അച്ഛന്റെ കൽപ്പന ശിരസാ വഹിച്ച് കാട്ടിൽ പോയ ധർമ്മത്തിന്റെ പ്രതീകമായ അച്ഛനെ ധിക്കരിക്കാത്ത, അച്ഛനെ അനുസരിച്ച ഒരു മകനെ രാമൻ എന്ന എന്നിലൂടെ ലോകമറിയണം എന്നാ ശ്രീരാമൻ പറഞ്ഞത്. എത്ര ആളുകൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട്? രാമൻ എന്ന പദത്തിന്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത്, അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആർഷ ഭാരതത്തിനൊരു സംസ്കാരമുണ്ട്. മനുസ്മൃതിയിലെ ചില മനോഹരമായ വചനങ്ങൾ ഒരുപക്ഷെ ഹൈന്ദവർ ഉദ്ധരിച്ചേക്കാം, അതിന്റെ ശരിതെറ്റുകളിലേക്കല്ല. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. മാതാവിന് ദൈവതുല്യം സ്നേ- അത്ര സ്ഥാനമാണ് ആ പറയുന്നത്. പിതാവിനെ ദൈവതുല്യം സ്നേഹിക്കണം എന്നാണ് ആ പറയുന്നത്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ സ്നേഹിച്ച് കാട്ടിൽ പോയ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നൊരു വാക്കുണ്ട്, സംസാരനാശിനി ആയത് വിദ്യയും സംസാരകാരിണി ആയത് അവിദ്യയുമാണ്. നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് നിന്റെ അറിവില്ലായ്മയാണ്. അച്ഛനെ കൊല്ലുമെന്ന് പറയുന്നത് ഫാസിസമാണ്. അത് മാസ് സൈക്കോളജി ഓഫ് ഫാസിസം എന്ന് പറയുന്ന വിൽഹെം റീഹിന്റെ ഗ്രന്ഥത്തിൽ അത് അടിസ്ഥാനപരമായി രേഖപ്പെടുത്തുന്നു. വിദ്യാവാചാസ്പതി വി പനോളി, ആർക്കാ അദ്ദേഹത്തിന്റെ പേരറിയാത്തത്? വിദ്യാവാചാസ്പതി വി പനോളി, വാൽമീകിയുടെ രാമൻ എന്ന നല്ലൊരു പുസ്തകമുണ്ട് അദ്ദേഹത്തിന്. ഞാൻ എത്രയോ ഇപ്പൊ എട്ടാമത്തെ തവണയും വായിച്ചു. ഈ സമ്മേളനത്തിലേക്ക് വരുമ്പോ ഞാൻ വീണ്ടും വായിച്ചു നോക്കി അതിന്റെ വചനങ്ങൾ, അതിലെ അത്ഭുതങ്ങൾ. അപ്പൊ നമ്മളൊരു കാര്യം ശരിക്കും ശ്രദ്ധിക്കണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ. നമ്മളൊക്കെ മനുഷ്യർ ഭിന്നിച്ചു പോയതിനെ കുറിച്ച് ദുഃഖിക്കുന്നവരാണ്. എങ്ങനെ Hindu മതമുണ്ടായി, എങ്ങനെ ക്രിസ്തു മതമുണ്ടായി, എങ്ങനെ ജൈനമതമുണ്ടായി, എങ്ങനെ കൺഫ്യൂഷ്യാനിസം ഉണ്ടായി, എങ്ങനെ ലാവോയിസം ഉണ്ടായി, എങ്ങനെ ജൈനമതമുണ്ടായി, എങ്ങനെ ബുദ്ധമതമുണ്ടായി. മുസ്ലിങ്ങളും ഹൈന്ദവരും ക്രിസ്ത്യാനികളും ഹൈന്ദവരും മുസ്ലിങ്ങളും ജൂതന്മാരും ജൂതന്മാരും ക്രിസ്ത്യാനികളും സിഖുകാരും ഒക്കെ തമ്മിൽ എന്തുകൊണ്ട് അകന്നുപോയി? ആരാ ചിന്തിക്കാത്തത്? ആത്യന്തികമായി മനുഷ്യർ ഒന്നാകണം എന്നാഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാവോ? ഒരു കലാപം നടന്നാൽ പോലും പിന്നെ നമ്മുടെ ചിന്ത എന്താണ്? ഒരു കലാപം ഉണ്ടായാൽ, ഒരു കമ്മ്യൂണൽ റയോട്ട് ഉണ്ടായാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഒരു മൈത്രി സമ്മേളനം വിളിച്ചു ചേർക്കും, അല്ലേ? ആത്മാവ് ഉൾക്കൊള്ളാത്ത മൈത്രി സമ്മേളനങ്ങൾ പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ നടന്നു പോയിട്ടുണ്ട്. അടിസ്ഥാനപരമായി ഞങ്ങളോട് ചോദിക്കണം, ഞാനൊരു മുസ്ലിമാണ്, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ക്ഷണിച്ചു? ഞാൻ മുസ്ലിമാണെന്നറിയാം, ഞാൻ islam ഇനെ കുറിച്ച് പറയുന്ന ആളാണെന്നറിയാം, പക്ഷെ എന്റെ വാക്കുകൾ മാനവതയ്ക്ക് ഉപകാരമുള്ളതാണ് എന്ന വിനോദട്ടന്റെ തിരിച്ചറിവ്, അല്ലേ? ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്. അറുപതിലധികം വരുന്ന kerala ത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രത്തിൽ സത്യസന്ധമായി പ്രസംഗിക്കാൻ എനിക്ക് കിട്ടിയ സൗഭാഗ്യം വേറൊരു Muslim പണ്ഡിതനും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മാത്രമല്ല, ഏതെങ്കിലും ഒരു പത്ത് മിനിറ്റ് അല്ല, എനിക്ക് ഓർമ്മയുണ്ട്, അറവുകാട് ക്ഷേത്രത്തിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഇതുപോലെ എനിക്ക് സ്റ്റേജ് കംപ്ലീറ്റ് ഒഴിഞ്ഞു തന്നു. പറഞ്ഞോളൂ, ലോകത്തോട് പറഞ്ഞോളൂ, നല്ലത് പറഞ്ഞോളൂ എന്ന് എന്നോട് ഇവിടുത്തെ ഹൈന്ദവരാ പറഞ്ഞു. ഈ വിശാലമായ ഒരു കാഴ്ചപ്പാട് അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല നമുക്ക്. അത് നഷ്ടപ്പെടുത്തുന്ന ഏത് പ്രവർത്തനങ്ങളെയും ഗൗരവമായി സ്നേഹിച്ച് തിരുത്തി കൊടുക്കാൻ നമുക്ക് കഴിയണം. സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ. സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. കുമാരനാശാന്റെ വരികളാണ്. ആ വരികളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. സ്നേഹിക്ക, സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, ലോകം സ്നേഹത്തിൽ നിന്നാണ് ഉദിക്കുന്നത്. സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹത്താലാണ് ലോകം അഭിവൃദ്ധി പ്രാപിക്കുന്നത്. സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും, നിന്നെ ദ്രോഹിക്കുന്നവനെ പോലും സ്നേഹിക്കാൻ. ചരിത്രത്തിൽ ഒരുപാട് മുഹൂർത്തങ്ങൾ ആചാര്യന്മാരുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. കോപം അടക്കി വെച്ച്, കാമം അടക്കി വെച്ച്, ഭൗതിക പ്രമത്തത അടക്കി വെച്ച് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞൊരു വാചകമുണ്ട്. ആ വാചകം എന്താണെന്നറിയാമോ? പുത്രമിത്ര കളത്രാദി സംഗമം, എത്രയും ചഞ്ചലമായ സംഗമം. ശ്രീരാമൻ പറയാൻ, ലക്ഷ്മണ, അച്ഛൻ, അമ്മ, കുടുംബം, ബന്ധം എന്നൊക്കെ പറയുന്നത് ഒരു ക്ഷണപ്രഭാ ചഞ്ചലമാണ്. ഒരു മിന്നൽ പിണറിനെ പോലെ നമ്മൾ മരിച്ചുപോയാൽ, നമ്മുടെ ഹൃദയത്തിന്റെ ചലനം നിന്നാൽ അവസാനിച്ചു എന്നാ പറയുന്നത്. എല്ലാം അവസാനിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം, ഭക്ഷണത്തിനപേക്ഷിക്കുന്ന പോൽ കാലാകിന പരിഗ്രസ്തമാം ലോകം ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. കാലമാകുന്ന പാമ്പിന്റെ വായിൽ അകപ്പെട്ട തവള, പാമ്പിന്റെ വായിലകപ്പെട്ട തവള സുഖം തേടുന്ന പോലെ കാലമാകുന്ന പാമ്പിന്റെ വായിലകപ്പെട്ട മനുഷ്യൻ സുഖം തേടിക്കൊണ്ടേ പോകുന്നു എന്നാ പറയും. ഭൗതികത എന്ന് പറയുന്നത് നമ്മളെ തമ്മിൽ തല്ലിച്ചിട്ടുണ്ട്, സമ്പത്ത് നമ്മളെ തമ്മിൽ തല്ലിച്ചിട്ടുണ്ട്, അധികാരം നമ്മളെ തമ്മിൽ തല്ലിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, മുസ്ലിങ്ങൾ നടത്തുന്ന ചില പള്ളികളിൽ പോലീസുകാർ നിൽക്കേണ്ടി വരുന്നു അവിടുത്തെ ഇലക്ഷൻ സമയത്ത്. എന്തേ അങ്ങനെ നിൽക്കേണ്ടി വരുന്നത്? ആ ഇലക്ഷൻ സമയത്ത് പ്രത്യേകിച്ച് ദർഗയുള്ള പള്ളികളിൽ എന്താ അതിന് കാരണം? അവിടെ നല്ല വരുമാനം ഉണ്ടാവുന്നുണ്ട്. ആ വരുമാനം ആർക്ക്? പത്രത്തിലൊക്കെ ചില അടികൾ നടക്കാറുണ്ട്. അത് സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. അമ്പലങ്ങളിലും ചർച്ചുകളിലും അത് നടക്കാറുണ്ട്. പണത്തിനും പെണ്ണിനും അധികാരത്തിനും വേണ്ടി ലോകത്ത് മനുഷ്യർ വേർപെട്ടു പോയിട്ടുണ്ട് എന്ന വസ്തുത ഗൗരവമായി നമ്മൾ അറിയേണ്ടതുണ്ട്. ഇനി ഞാൻ പറയുന്ന പോയിന്റുകൾ ഓരോന്നും ഓരോന്നും ഇവിടെ ഇരിക്കുന്ന സഹോദരിമാർ, ഇവിടെ ഇരിക്കുന്ന, ഇപ്പൊ നമ്മളൊരു സിനിമ കണ്ടാൽ ഒന്നും കിട്ടാനില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സിനിമ കൊണ്ട് ലോകത്തിന് ഗംഭീരമായൊരു പരിവർത്തനം ലോകത്തുണ്ടായി എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പ്രേമിക്കേണ്ടത് എങ്ങനെ, പ്രേമിച്ച് ദുഃഖിക്കേണ്ടത് എങ്ങനെ എന്ന് പഠിപ്പിക്കലാണ് അതിന്റെ മെയിൻ തീം എന്നതിൽ കവിഞ്ഞ് വേറൊന്നും അതിലില്ല. പക്ഷെ നിങ്ങൾ ഈ പ്രസംഗം എനിക്ക് നിങ്ങളോട് പറയും, നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, നിങ്ങൾക്ക് എന്നെ ഉപദേശിക്കാം, നിങ്ങൾക്ക് എന്നെ തിരുത്താം, എന്റെ തെറ്റുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷെ എനിക്കൊരു അപേക്ഷയുള്ളൂ, എന്റെ പ്രസംഗം അവസാനിക്കുന്നവരെ ഇരുന്നായാലും നിന്നായാലും ചാരി ഇരുന്നായാലും ഇനി ഒരു പേപ്പർ വിരിച്ചു നിലത്തിരുന്നാണെങ്കിലും നിങ്ങൾ കേൾക്കണം. ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. അങ്ങനത്തെ ചില പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നു. സത്യസന്ധമായി സത്യസന്ധമായി ലോകത്ത് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മനുഷ്യർ വ്യത്യസ്ത മതങ്ങളായി പോയതിന്റെ പേരിൽ നമ്മൾ ദുഃഖിക്കുന്നുണ്ട്. എല്ലാരും പറയൽ എന്താണ്? മതങ്ങൾ കുഴപ്പമാണ്. സത്യമാണ്, മതങ്ങൾ കുഴപ്പമാണ് അല്ലേ? മതങ്ങൾ എന്ന ബഹുവചനം കുഴപ്പമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ശ്രീനാരായണ ഗുരു, ഈ കൊല്ലത്തുകാർക്ക് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയേണ്ടതുണ്ടോ? ശ്രീനാരായണ ഗുരു ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. മനുഷ്യന് ആർക്ക് ആർക്ക് മനുഷ്യന് ഒരു ജാതി. ഏതാ ജാതി? മനുഷ്യജാതി. ആണും പെണ്ണും അല്ലേ? ആണും പെണ്ണും. വേറെ ജാതി ഉണ്ടോ? വേറെ ജാതിയില്ല. ജാതി തിരിച്ചതാരാ? നമ്മളല്ലേ. വർഗം തിരിച്ചതാരാ? നമ്മളല്ലേ. ഇത് ഞങ്ങളുടെ രാജ്യം, ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് നമ്മളല്ലേ. പക്ഷികളോ? ആർട്ടിക് ടേൺ എന്ന് പറയുന്ന പക്ഷി, ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷി അല്ലേ? ശരിക്കും ആലോചിച്ചിട്ടുണ്ടോ? ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കിലേക്ക് പതിനേഴായിരം കിലോമീറ്റർ ഹീൽ മത്സ്യങ്ങൾ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് അല്ലെ? മൊണാർക്ക് ചിത്രശലഭങ്ങൾ. പാസ്പോർട്ട് ഉണ്ടോ? അതിർവരമ്പുണ്ടോ? മനുഷ്യനല്ലേ? നീ ആരാ പാകിസ്ഥാനി, നീ ആരാ ഇന്ത്യക്കാരൻ, ഞങ്ങട് വേണ്ട എന്ന് പറയും.